കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ 2 ഐറ്റം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അയലയും ചൂരയും. അപ്പോൾ ചൂര ഒരു 3 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുമിച്ച് നമുക്കത് വേണ്ടാന്നുള്ളത് കൊണ്ട് ഞങ്ങൾ 2 പേരായിട്ട് എടുത്തു. അപ്പോൾ പകുതി പകുതിയാണ് എടുത്തത്. അവിടെ നിന്ന് തന്നെ നല്ല ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കപ്പോൾ എന്തോ തോന്നി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ വരണ വഴിക്കാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അയ്യോ അവിടെ നിന്ന് തന്നെ ക്ലീൻ ആക്കിയാൽ മതിയായിരുന്നു എന്ന്. ഞാനിവിടെ കൊണ്ടിട്ട് എൻ്റെ ഈ മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ട് മുറിച്ച് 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 അതിനൊരു പരുവാക്കി. അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ ഈ മീൻ കഴുകി പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നത് എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരു പരുവായി കേട്ടോ. ഒരുവിധം മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അവിടെയൊക്കെ കഴുകിയിട്ട് പുരട്ടാനുള്ളതും പുരട്ടി വെച്ചു. മീൻ കറി വെക്കാനുള്ളത് തേങ്ങയൊക്കെ തിരുകി. അപ്പോൾ തേങ്ങയിലോട്ട് പുളിയും ഉള്ളിയും ഇട്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് വറുത്തതും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ ഉലുവ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ടൊന്ന് അരച്ചെടുത്ത് വീണ്ടും കറിവേപ്പില ഇട്ടൊന്ന് ചതച്ചെടുത്ത് അരപ്പൊഴിച്ചു. പിന്നെ ഉപ്പിട്ടു, കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് ഒന്നിങ്ങനെ കുലുക്കിയെടുത്ത് അടുപ്പിലോട്ടങ്ങ് വെച്ചാൽ മതി. അവിടെ ഇരുന്ന് തിളച്ച് തിളച്ച് അത് കറക്റ്റ് പരുവായി വരുമ്പോഴേക്കും നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയ ഒരു ചക്കയപ്പം കഴിക്കാം. അതിരിക്കുന്ന കണ്ടിട്ട് എനിക്കൊരു കൊതി. പിന്നെ 12 മണിയൊക്കെ ആവാറായതുകൊണ്ട് ചെറിയൊരു വിശപ്പും. അങ്ങനെ ചക്കയപ്പമൊക്കെ കഴിച്ച് അടുത്ത ഐറ്റത്തിനുള്ള സാധനങ്ങളും കൂടെയൊക്കെ റെഡിയാക്കി വരുമ്പോൾ നമ്മുടെ മീനൊക്കെ തിളച്ച് തിളച്ച് വറ്റി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയിൽ തന്നെ പയറ് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്ത് കടുക് പൊട്ടിച്ച് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ രാവിലെ തന്നെ റൈസ് കുക്കർ ഉള്ളത് കൊണ്ട് എളുപ്പമാണ്, അതിനെ ചോറങ്ങ് തിളപ്പിച്ച് വെച്ചു. അപ്പോൾ കുറേ ഗ്യാസ് അങ്ങ് ലാഭിക്കാം. അപ്പോൾ റൈസ് കുക്കർ വേണമെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാമേ. അപ്പോൾ ഇതിൽ സ്റ്റീൽ കലമല്ലായിരുന്നു, അലുമിനിയം ആയിരുന്നു. ഞാൻ സ്റ്റീൽ വാങ്ങിയതാണേ.
അപ്പം അവർക്ക് വേണ്ടിയിട്ട് ചോറും കറിയും, ഒരുപാട് കറിയൊന്നുമില്ല, മീൻ വറുത്തതും മീൻ കറി വേണമെന്നുള്ളവർക്ക് മീൻ കറി, പിന്നെ തോരൻ.
ചില ദിവസങ്ങളിൽ രാത്രി ചോറ് ബാക്കി വന്നാൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ പിറ്റേന്ന് വാർത്തെടുക്കും. ഇന്നലെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ എന്തായാലും മീൻ വെക്കണമല്ലോ, അപ്പോൾ Pazhamkanji ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ അതിനെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചട്ടി അന്ന് പോട്ട് ബിരിയാണി വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ നമ്മുടെ ചൂര മീൻ കറിയും തോരനും നാരങ്ങ അച്ചാറും വേറെ ഒഴിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തൈരെടുത്തു. തൈരും മീനും കൂടെ കൂട്ടി കഴിച്ചുകൂടാന്ന് എനിക്കറിയാം, എന്നാലും അങ്ങനെ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തൈരും കൂടെ ഒഴിച്ചു. ഞാനിപ്പോൾ ഇത് എടുത്ത് വെക്കുമ്പോൾ ഈ ചോറെടുത്ത് വെച്ച പാർട്ടികളൊന്നും ചോറ് കഴിക്കൂല. കാത്തൂട്ടിയും നനൂട്ടിയും ചേട്ടന് പിന്നെ അങ്ങനത്തെ വലിയ കൊതിയൊന്നുമില്ല. ഈ കൊതിയുള്ളത് എനിക്കും അവർക്കും മാത്രമേ ഉള്ളൂ. ആ ചൂരമീൻ, ചൂട് ചൂരമീൻ കറിയും ആ പഴങ്കഞ്ഞിയും ആഹാ അടിപൊളിയായിരുന്നു കേട്ടോ. പണ്ട് ഇതുപോലെ 12 മണി സമയത്തൊക്കെ ഞാൻ ഇതുപോലെ Pazhamkanji കുടിക്കുമ്പോൾ അമ്മ നല്ല ചൂട് ചൂരക്കറി കൊണ്ടുതരും. അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടികൾ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഓരോരുത്തർക്കായിട്ട് കൊടുത്ത് കൊതി തീർക്കാം. ഇനി ഞാൻ അടുത്ത് അവരെ ചോറ് കഴിക്കേണ്ടി വരുമായിരിക്കും മിക്കവാറും.